ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ, കൊല്ലത്ത് ബാറിൽ പെൺകുട്ടികളെ ശല്യം ചെയ്തു എന്ന പരാതിയിൽ അഭിഭാഷകനെയും സുഹൃത്തിനെയും പോലീസ് പിടികൂടി. ബാറിലെ ജീവനക്കാരികളായ പെൺകുട്ടികളെയാണ് ഇവർ ശല്യം ചെയ്തത്. താമസ സ്ഥലത്തെത്തിയും ശല്യം തുടർന്നതോടെ പെൺകുട്ടികൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇവരുടെ വാഹനവും പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ പിന്തുടർന്ന് ശല്യം ചെയ്തത് അഭിഭാഷകനും സുഹൃത്തും എന്നുള്ളതാണ്. പോലീസ് കേസെടുത്തിരിക്കുന്നു. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? എപ്പോഴാണ് ഈ സംഭവം?
സ്മൃതി, ഈ സംഭവത്തിൽ കേസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. പെൺകുട്ടികൾ പരാതി നൽകി. നേരത്തെ ഈ പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന ബാറിൽ നിരന്തരം ശല്യം ചെയ്യുകയുണ്ടായിരുന്നു. ഈ അഭിഭാഷകനും സുഹൃത്തും നേരത്തെ എത്തി ശല്യം ചെയ്യുന്നു. അതിനെ തുടർന്ന് പെൺകുട്ടികൾ അവിടെ നിന്ന് ജോലി ഉപേക്ഷിച്ച് മറ്റൊരു ബാറിൽ ജോലി ചെയ്തു. പക്ഷേ ഈ ബാറിലും എത്തി ഈ പെൺകുട്ടികളെ ഇവർ ശല്യം ചെയ്തത് തുടർന്നുകൊണ്ടിരുന്നു. മാത്രമല്ല, ഇന്നലെ ഈ പെൺകുട്ടികൾ താമസിക്കുന്ന സ്ഥലത്തെത്തിയിട്ടും ഈ അഭിഭാഷകനും സുഹൃത്തും കാറിലെത്തി ശല്യം ചെയ്യുകയും തുടർന്നു വന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടികൾ ഈ Kollam ഈസ്റ്റ് പോലീസിൽ പരാതിയായി എത്തുകയും ചെയ്തത്. അങ്ങനെ പോലീസ് എത്തിയപ്പോൾ ഈ അഭിഭാഷകനും സുഹൃത്തും അവിടെ ഉണ്ടായിരുന്നു. പോലീസ് അവരെ കൈയോടെ പിടികൂടി സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തു. ഇന്ന് ഇപ്പോൾ പെൺകുട്ടികളെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മൊഴിയെടുത്തതിന് ശേഷം, അതായത് മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പോലീസ് കേസെടുക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. പെൺകുട്ടികൾ കേസെടുക്കാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും അഭിഭാഷകന്റെയും അഭിഭാഷകനും സുഹൃത്തും ചെയ്യുന്നുണ്ട്. പാർട്ടിക്കാരടക്കം പുറത്തെത്തി സംസാരിക്കുന്നു. ഒപ്പം ബാർ മാനേജറും ബാർ ഉടമയടക്കം പുറത്തുണ്ട് താനും. ഇവർ കേസ് നൽകാൻ നൽകാൻ പേടിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കാരണം ഇവർക്ക് ഇനി ഇവിടെ ജോലി ചെയ്യണമെങ്കിൽ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് പറയുന്നത്. എന്തായാലും പെൺകുട്ടികൾക്ക് സുരക്ഷിതയില്ല എന്ന് കണ്ടതോടുകൂടിയാണ് പോലീസിനെ സമീപിക്കുകയും ചെയ്തത്. നോർത്ത് ഇന്ത്യൻ നാഗാലാൻഡിൽ നിന്ന് ജോലിക്കായി എത്തിയ പെൺകുട്ടികളെയാണ് ഈ അഭിഭാഷകനും സുഹൃത്തുക്കളും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശല്യം ചെയ്യുകയും ചെയ്തത്. ഇന്നലെ അത് ശല്യം സഹിക്കവയ്യാതായത് വീട്ടിലെത്തി, അതായത് താമസ സ്ഥലത്തെത്തി ശല്യം തുടർന്നപ്പോഴാണ് ഇപ്പോൾ ഇവർ ആ പരാതിയുമായി പോലീസിനെ ഫോണിൽ വിളിക്കുകയും എത്തിയപ്പോഴാണ് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനമടക്കം പോലീസ് പിടിച്ചെടുത്ത ഈസ്റ്റ് പോലീസിൽ കൊണ്ടുവരികയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ അഭിഭാഷകനും സുഹൃത്തും പോലീസ് കസ്റ്റ പോലീസിന്റെ അവിടെ വെച്ചിട്ട് പോലീസിന്റെ പൊക്കലുണ്ട്. ഒപ്പം തന്നെ ഈ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുകയും ഈ മൊഴികളിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും കേസെടുക്കുകയും ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇവരെ പരാതി കൊടുക്കാതിരിക്കാൻ, മൊഴി നൽകാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും പുറത്തുനിന്ന് സ്വാധീനമുള്ള അഭിഭാഷകന്റെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. Kollam ബാർ അസോസിയേഷനിലെ അഭിഭാഷകനാണ് ഇപ്പോൾ പോലീസിന്റെ പക്കലുള്ള ആൾ. അവരുടെ സ്വാധീനം ഉപയോഗിച്ച് കേസ് നൽകാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും നടത്തുന്നു എന്നുള്ളതാണ് ഈ പെൺകുട്ടികളെ സംബന്ധിച്ചും.
ഈ പെൺകുട്ടികളിൽ ആരോടെങ്കിലും സംസാരിക്കാൻ സാധിച്ചോ ദിലീപ്?
ഒപ്പം തന്നെ ഈ പോലീസുകാരടക്കം നമ്മുടെ അടുത്ത് പറഞ്ഞത് ഇത് വാർത്ത
ദിലീപ്, ഇപ്പോൾ ജോലി സ്ഥലം മാറിയിട്ടും പിന്നാലെ നടന്ന പിന്നാലെ നടന്ന് ശല്യം ചെയ്തു എന്നുള്ളതാണ്.
പെൺകുട്ടികൾ പോലീസ്
അത് വലിയ പരാതി തന്നെയാണ്. കേരളത്തിലുള്ളവരെല്ലാം പുറം നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന പെൺകുട്ടികളാണ്. അരക്ഷിതമായ സാഹചര്യമുണ്ടോ? അവരെന്താണ് പറയുന്നത് ദിലീപ്?
സ്മൃതി, നമ്മളിപ്പോൾ ഈ പെൺകുട്ടികളും പോലീസ് സ്റ്റേഷൻ വളപ്പിലുണ്ട്. ഒപ്പം തന്നെ ബാറിന്റെ ഉടമകളും ബാറിന്റെ ബാറിന്റെ മാനേജറും ജീവനക്കാരെല്ലാം തന്നെയുണ്ട്. നമ്മൾക്ക് അവരുമായി സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ പോലീസുമായി ഈ കാര്യം സംസാരിച്ചു. പോലീസ് പറയുന്നത് അവരെ മൊഴിയെടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അവരെ മൊഴിയെടുക്കും. പക്ഷേ ഈ സമയം അത്രയും അഭിഭാഷകന്റെയും ആ സുഹൃത്തിന്റെയും ആളുകളെത്തി ഇവരുമായി ചർച്ച നടത്തുന്നു എന്നുള്ളതാണ്. അതായത് കേസുമായി മുന്നോട്ട് പോകരുതെന്നുള്ള അഭ്യർത്ഥന ഈ ആളുകൾ ഈ ബാർ ബാർ ഉടമയോട് നടത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ പോലീസും ഈ പെൺകുട്ടിയുടെ ആളുകളും പറയുന്നത് ഇത് വാർത്ത നിങ്ങൾ നൽകണം, കാരണം അത്രമേൽ പെൺകുട്ടിക്ക് സഹിക്കവയ്യാനില്ല, ആ പെൺകുട്ടിക്ക് സംസാരിക്കാൻ ആളില്ല, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ സ്വാധീനമില്ല, അതുകൊണ്ട് മാധ്യമങ്ങളിൽ ഇടപെടണം എന്ന് നമ്മൾക്ക് വിവരം ലഭിച്ചപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഈ പോലീസും അഭിഭാഷകരും ഈ സുഹൃത്തും ഈ പോലീസിന്റെ പക്കലുണ്ട് എന്നുള്ള വിവരം ലഭിച്ച് ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്.
ശരി
അവർ കൊണ്ട് സഞ്ചരിച്ച വാഹനമടക്കം എടുത്തുകൊണ്ടിരുന്നു. അവർ താമസ പെൺകുട്ടികൾ താമസ സ്ഥലത്തെത്തി ശല്യം ചെയ്ത് സഹിക്കവയ്യാതായപ്പോഴാണ് പോലീസിൽ അറിയിച്ചത്.
ശരി
രണ്ടാമത്തെ സ്ഥലമാണ് ഈ അഭിഭാഷകനും സുഹൃത്തും ശല്യം കാരണം രണ്ടാമത്തെ സ്ഥലത്താണ് ഇവർ ജോലി ചെയ്യുന്നത്. അത്രമേൽ സഹിക്കവയ്യാതായപ്പോഴാണ് പെൺകുട്ടികൾ പരാതി നൽകി.
ശരി പോലീസ് കേസെടുക്കാത്തത് എന്ത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
പെൺകുട്ടികൾ ഉറച്ചു
പെൺകുട്ടികൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലുള്ളത്. ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.